രാമായ രാമചന്ദ്രായ വേധസേ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കഥകളെ അനുസ്മരണം ചെയ്യുക എന്നുള്ളത് വളരെ വിശേഷകരമായിട്ടുള്ള ഒരു യജ്ഞമാണല്ലോ. വാൽമീകി രാമായണത്തിൽ വളരെ വിസ്തരിച്ചാണ് ഓരോരോ ഭാഗങ്ങളും കാഴ്ചവെക്കുന്നത് വാൽമീകി മഹർഷി. ഇവിടെ ഭരതൻ രാമനെ കാണാൻ വേണ്ടി, തൻ്റെ ജ്യേഷ്ഠനെ കാണാൻ വേണ്ടിയിട്ട് വനത്തിലേക്ക് യാത്ര വന്ന സമയത്ത് വനത്തിലെ അന്തരീക്ഷം, വനഭംഗി എല്ലാം വിസ്തരിച്ച് വിസ്തരിച്ച് പറയുകയാണ് ഭരതൻ്റെ വാക്കുകളിൽ കൂടെയൊക്കെ. അങ്ങനെയുള്ള ഭരതൻ വസിഷ്ഠ മഹർഷിയോടും സുമന്ത്രരോടൊക്കെ കൂടി ആ കാട്ടിലേക്ക്, ചിത്രകൂട പർവ്വതത്തിലെ നിബിഡമായ വനാന്തരീക്ഷത്തിലേക്ക് അവിടെ ഒരു പുക കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ പുകയുടെ അവിടത്തേക്ക് കാണാൻ ആരാണെന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. അതങ്ങനെ അവിടെ പോയിട്ട് പുകയുടെ അടുത്ത് നിന്ന് രാമേന്ദ്ര പ്രഭുവിനെ കാണാൻ അതുവരെയുള്ള ഭാഗങ്ങൾ 4-5 അധ്യായങ്ങളിലായിട്ട് വിസ്തരിച്ച് വർണ്ണിക്കുകയാണ് വാൽമീകി മഹർഷി. മനോഹരമായിട്ടുള്ള വനാന്തരീക്ഷം, ചിത്രകൂട പർവ്വതത്തിൻ്റെ വർണ്ണന, ശ്രീരാമചന്ദ്രൻ തൻ്റെ പത്നിയോട് സീതാദേവിയോട് ചിത്രകൂട വർണ്ണന നൽകുന്നു, ചിത്രകൂടത്തിൻ്റെ മനോഹാരിത വർണ്ണിക്കുന്നു. പിന്നെ അടുത്ത സർഗമാകുമ്പോഴേക്കും മന്ദാകിനി നദിയുടെ മനോഹാരിത വർണ്ണിക്കുന്നു. അങ്ങനെ 99-ാം സർഗം എത്തുമ്പോഴാണ് ഭരതരാജകുമാരൻ ശ്രീരാമചന്ദ്രനെ കാണുന്ന ഭാഗം വർണ്ണിക്കുന്നത്. ഏതായാലും ശ്രീരാമചന്ദ്രൻ്റെ ചിത്രകൂട വർണ്ണന അതാണ് 94-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. ആ 94-ാം സർഗം നമുക്കൊന്ന് പാരായണം ചെയ്തതിന് ശേഷം ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ വാക്കുകളെ നമുക്ക് ശ്രവിക്കാം. എല്ലാ കാര്യങ്ങളും എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭംഗിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നമുക്ക് ഈ അധ്യായം പാരായണം ചെയ്യാം. അഥാ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ചതുർനവതിതമ സർഗ, 94 94-ാമത്തെ അധ്യായം. ദീർഘകാലോഷിതസ്തസ്മിൻ ഗിരൗ ഗിരിവനപ്രിയ വൈദേഹ്യാ പ്രിയമാകാംക്ഷൻ സ്വം ച ചിത്തം വിലോഭയൻ.
അഥ ദാശരഥിശ്ചിത്രം ചിത്രകൂടമദർശയൽ ഭാര്യാമരസംകാശാം ശചീമിവ പുരന്തരാം. ന രാജ്യാഭ്രംശനം ഭദ്രേ ന സുഹൃദ്ഭിർവിനാ ഭവാം മനോ മേ ബാധതേ ദൃഷ്ട്വാം രമണീയമിമം ഗിരിം. പശ്യേമമചലം ഭദ്രേ നാനാദ്വിജഗണായുതം ശിഖരൈ ഖമിവോദ്വിഗ്ധൈർ ധാതുമൽഭിർവിഭൂഷിതം. കേചിത് രജതസങ്കാശാം കേചിൽ ക്ഷതജസന്നിഭാം പീതമാഞ്ജിഷ്ടവർണാശ്ച കേചിന്മണിവരപ്രഭാം. പുഷ്യാർക്കകേതകാഭാശ്ച കേചിൽ ജ്യോതിരസപ്രഭാം. വിരാജന്തേ ജലേന്ദ്രസ്യ ദേശാ ധാതുവിഭൂഷിതാഃ. നാനാമൃഗഗണൈർദ്വീപിത യക്ഷ്യക്ഷ ഗണൈർവൃതാം അതുഷ്ടൈർഭാത്യയം ശൈലോ ബഹുപക്ഷിസമാകുലാം. ആമ്രജംബ സനൈർലോധൈ പ്രിയാളൈ പനസൈർധവൈ അങ്കോലേർഭവ്യരീശൈർ ബിൽവദിന്ദുകവേണുഭിः. കാശ്മീര്യരിഷ്ടവർണൈർ മധൂകൈ തിലകൈസ്തഥാ ബദര്യാമരകൈർനീപൈർ വേത്രധ്വനബീജകൈ പുഷ്പവൽഭിः ഫലോപേതൈച്ഛായാവൽഭിർ മനോരമൈः ഏവമാദിഭിരാകീർണാം ശ്രിയം പുഷ്യത്യയം ഗിരി. ശൈലപ്രസ്ഥേഷു രമ്യേഷു പശ്യേമാൻ രോമഹർഷണാൻ കിന്നരാൻ ദ്വന്ദ്വശോഭദ്രേ രമമാണാൻ മനസ്വിനാം. ശാഖാവസക്താൻ ഖഡ്ഗാംശ്ച പ്രവരാണ്യംബരാണി ച പശ്യ വിദ്യാധരസ്ത്രീണാം ക്രീഡോദ്ദേശാൻ മനോരമാൻ. ജലപ്രപാതൈരുദ്ഭേദൈർ നിഷ്യന്തൈശ്ച ക്വചിൽ ക്വചിൽ സർവഭിർഭാത്യയം ശൈലാം സ്രവന്മത ഇവ ദ്വിപാം. ഗുഹാസമീരണോ ഗന്ധാൻ നാനാപുഷ്പഭവാൻ വഹൻ ഘ്രാണതർപ്പണമഭ്യേത്യ കം നരം ന പ്രഹർഷയേൽ. യദീഹ ശർഹോ നേകാസ്ത്വയാ സാർത്ഥമനിന്ദിതേ ലക്ഷ്മണേന ച വത്സ്യാമി നമാം ശോകഃ പ്രസക്ഷ്യതി. ബഹുപുഷ്പഫലേ രമ്യേ നാനാദ്വിജഗണായുതേ വിചിത്രശിഖരേ ഹ്യസ്മിൻ രസവാനസ്മി ഭാമിനി. അനേന വനവാസേന മയാ പ്രാപ്തം ഫലദ്വയം പിതൃശാനടതാ ധർമ്മേ ഭരതസ്യ പ്രിയം തഥാ. വൈദേഹി രമസേ കച്ചിത് ചിത്രകൂടേ മയാ സഹ പശ്യന്തി വിവിധാൻ ഭാവാൻ മനോവാക്കായസംയതാൻ.
ഇദമേവാമൃതം പ്രാഹു രാജ്ഞി രാജശ്രയപരേ വനവാസം ഭവാർത്ഥായാം പ്രേത്യമേ പ്രപിതാമഹ. ശിലാശൈലസ്യ ശോഭന്തേ വിശാലാശതശോഭിത ബഹുലാ ബഹുലൈർവർണ്ണൈർ നിലപീതസിതാരുണൈഃ. നിശി ഭ്രാന്ത്യജലേന്ദ്രസ്യാം ഹുതാശനശിഖാ ഇവാം ഔഷധ്യ ഔഷധ്യ സ്വപ്രഭാലക്ഷ്യാം ഭ്രാജമാനാ സഹസ്രശാം. കേചിൽ ക്ഷയനിഭാദേശാം കേചിദുദ്യാനസംനിഭാം കേചിദേകശിലാഭാന്തി പർവ്വതസ്യാസ്യ ഭാമിനീം. ഭിത്വേവ സുധാം ഭാതി ചിത്രകൂടസമുത്ഥിതാം ചിത്രകൂടസ്യ കൂടോയം ദൃശ്യതേ സർവതശുഭാം. കുഷ്ഠസകര പുന്നാഗഭൂർജ പത്രോത്തരച്ഛദാൻ കാമിനാം സ്വാംസാൻ കാമിനാം സ്വാസ്തരാൻ പശ്യാം കുശേശ യതലായുതാൻ. മുദിതാശ്ചാവവിദ്ധാശ്ച ദൃശ്യന്തേ കമലസ്രജാം കാമിഭിർ വനിതേ പശ്യാ ഫലാനി വിവിധാനി ച. വസ്സോകസാരാം നിലീനീം അത്യേതീവോത്തരാൻ കുരൂൻ പർവ്വതശ്ചിത്രകൂടോസൗ ബഹുമൂലഫലോദകാം. ഇമം തു കാലം വനിതേ വിജഹ്രീവാംസ്ത്വയാം ച സീതേ സഹ ലക്ഷ്മണേന ച രതിം പ്രപത്സ്യേ കുലധർമ്മവർദ്ധിനീം സദാം പഥി സ്വൈർനിയമൈഃ പരൈഃ സ്ഥിതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോദ്ധ്യാകാണ്ഡേ ചിത്രകൂടവർണ്ണനാ നാമ ചതുർനവതിതമ സർഗാം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ചിത്രകൂടത്തിൻ്റെ വർണ്ണന ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. പർവ്വതത്തിൻ്റെ ഭംഗിയെല്ലാം കണ്ട് ആസ്വദിക്കുന്ന പർവ്വതാരണ്യത്തിൻ്റെ പ്രിയനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ കുറേ കാലമായിട്ടുള്ള കുറച്ച് ദിവസങ്ങളായി ചിത്രകൂട പർവ്വതത്തിൽ ഇങ്ങനെ താമസിച്ചു വരുന്നു. അവിടുത്തെ ജീവിതം രാമനും സീതാദേവിക്കൊക്കെ വളരെയധികം ഹൃദ്യമായി തീർന്നു എന്നൊക്കെ സൂചിപ്പിക്കുന്നു. സീതാദേവിക്ക് സന്തുഷ്ടി തോന്നി തുടങ്ങി. സ്വന്തം ഹൃദയത്തിൽ സമാധാനമൊക്കെ കൈവരാൻ വേണ്ടിയിട്ട് രാമചന്ദ്രൻ്റെ സാന്നിധ്യം വളരെയധികം ഉപകരിച്ചു. ഓരോ ദിവസവും ഒഴിവുള്ള സമയത്തെല്ലാം പുറത്തുപോയി വനത്തിൽ കൂടെ സഞ്ചരിച്ച് വനത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് സീതാദേവിക്ക് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ടൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞു എന്ന് പറയുകയാണ്. എപ്രകാരമാണോ ദേവേന്ദ്രൻ ഇന്ദ്രാണിക്ക് സന്തോഷം കൊടുത്തത്, അതേപോലെ സീതാദേവിക്ക് സന്തോഷം കൊടുത്തുകൊണ്ട് വന്നിരുന്നു ശ്രീരാമചന്ദ്രൻ. മംഗളസ്വരൂപിണിയായിട്ടുള്ള സീതാദേവി അയോധ്യ രാജ്യത്തിൽ നിന്ന് പോകുന്നതിന് ശേഷം ആ ഉത്തമ സുഹൃത്തുക്കളോടുള്ള വിയോഗമൊക്കെ ഉണ്ടായല്ലോ, അതിൻ്റെ ഒരു ദുഃഖമോ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലായിത്തീർന്നു. ഈ പർവ്വതത്തിൻ്റെ രമണീയമായിട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് വനാന്തരീക്ഷത്തിലൊക്കെ ഇഴുകിച്ചേർന്നുകൊണ്ട് അയോധ്യ നഗരത്തിൽ നിന്ന് വിട്ടുപോകുന്നതിൻ്റെ ദുഃഖം ഒന്നും സീതാദേവിക്ക് ഇപ്പോൾ ഇല്ലാതായിത്തീർന്നു എന്ന് പറയുന്നു. എന്നാൽ രാജ്യാഭ്രംശനം ഭദ്രേ, ശ്രീരാമചന്ദ്രൻ ചോദിക്കുകയാണ് ഒരു ദിവസം സീതാദേവിയോട് ചോദിക്കുകയാണ്, അല്ലയോ ഭദ്രേ, രാജ്യത്തിൽ നിന്ന് വിട്ടുപോകുന്നത്, അയോധ്യയിൽ നിന്ന് നമ്മൾ വിട്ടുപോകുന്നത് കൊണ്ട് എന്നാ സുഹൃത്തുർ വിനാഭവാം, ഇവിടെ വന്ന് താമസമാക്കി സുഹൃത്തുക്കളൊന്നും നമ്മുടെ കൂടെയില്ല. മനോമേ ബാധതേ ദൃഷ്ട്വാ രമണീയമിമം ഗിരിം. ഈ അയോധ്യയിൽ നിന്ന് പോകുന്നത് അല്പം പോലും ബാധിക്കാതിരിക്കാനാണ് നമ്മൾ ഈ പർവ്വതത്തിൻ്റെ രമണീയമായിട്ടുള്ള അന്തരീക്ഷമെല്ലാം കണ്ട് ആസ്വദിക്കുന്നത്. ഈ ആകാശം തുളഞ്ഞു പോകുന്ന പോലെയുള്ള ഉയരത്തിലാണ് ഈ ചിത്രകൂട പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ധാരാളം പക്ഷിക്കൂട്ടങ്ങൾ, നല്ല വനാന്തരീക്ഷം, കണ്ണഞ്ചിക്കുന്ന വിശേഷ വർണ്ണങ്ങൾ, ധാരാളം ധാതുക്കൾ നിറഞ്ഞിരിക്കുന്ന ഈ പർവ്വത പ്രദേശം. ചില സ്ഥലത്തൊക്കെ വെള്ളിയുടെ വെളുത്ത നിറം കാണാം, ചില സ്ഥലത്ത് വേറെ വർണ്ണം, മഞ്ഞ നിറം, ഇന്ദ്രനീലരത്നം, അതിൻ്റെ പ്രഭ, അങ്ങനെ പലതരത്തിലുള്ള പ്രകാശധോരണി കണ്ടുകൊണ്ട് ഓരോരോ സ്ഥലങ്ങളിൽ പുഷ്യരത്നങ്ങൾ, അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ള പുല്ലുകൾ, പൂക്കളൊക്കെ ധാരാളം പുല്ലുകളൊക്കെ നിറയെ നിൽക്കുന്നു. അങ്ങനെ അവാച്യമായ ശോഭയോട് കൂടിയിട്ടുള്ള ഈ മനോഹര പർവ്വതം നോക്കൂ എന്ന് പറയാണ് രാമചന്ദ്ര പ്രഭു. സീതാദേവിക്ക് ആശ്വാസം പകർന്ന വിധത്തിൽ നല്ല നല്ല പ്രകൃതി ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. പുഷ്യാർക്ക കേതകാഭാഷ കേചിൽ ജ്യോതിര അസപ്രഭ വിരാജന്തേ അചലേന്ദ്രസ്യ ദേശാ ധാതു വിഭൂഷിത. ധാരാളം ധാതുക്കൾ ഒക്കെ വിരാജിക്കുന്നതും നല്ല പ്രകാശം ചൊരിയുന്നതുമായിട്ടുള്ള അന്തരീക്ഷം. നാനാമൃഗ ഗണൈർദീപിത യക്ഷ്യർഷ ഗണൈർവൃതാം അതുഷ്ടൈർഭാത്യയം ശൈലോ ബഹുപക്ഷിസമാകുലാം. അതി ക്രൂരങ്ങളായിട്ടുള്ള വലിയ വലിയ പുലി, 8 അടി നീളമൊക്കെ പുള്ളികൾ, പുള്ളിപ്പുലികൾ, അതൊക്കെ എത്ര സാധുവായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്, എത്ര അനുസരണശീലമുള്ളവരായിട്ടാണ് അവരെ നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ പക്ഷിക്കൂട്ടങ്ങൾ ശാന്തമായിട്ടത് വിഹരിക്കുന്നത് കാണാനില്ലേ.
എത്രയോ വൃക്ഷങ്ങൾ, മാവ്, പ്ലാവ്, ഞാവല്, വേങ്ങ, ധാരാളം കടമ്പ്, നിർമ്മരുത്, എത്രയോ എത്രയോ തണലേകുന്ന വൃക്ഷങ്ങൾ, ധാരാളം പൂക്കളും കായ്കളും നിറഞ്ഞവയായിട്ടുള്ള വൃക്ഷശതങ്ങൾ. അതുകൊണ്ട് ഈ കാട് മുഴുവനും എത്രയോ മനോഹരമാണ് എന്ന് വർണ്ണിക്കുകയാണ്. കാണാനില്ലേ സീതാദേവി ഇതിൻ്റെ ഒരു മനോഹാരിത. ആമ്രജംബ സനൈർ ലോധ്രൈർ പ്രിയാളൈ പനസൈർ ധവൈ അങ്കോലൈർ ഭവ്യതി നിശൈർ ബിൽവകിന്തുക വേണുഭി. ഒരുപാട് വൃക്ഷങ്ങളുടെ പേര് പറയുകയാണ്. നമ്മൾ പോലും പലരും കാണാത്ത പണ്ട് കാലത്തുള്ളതാണല്ലോ, ത്രേതായുഗത്തിലുള്ള വൃക്ഷങ്ങളാണ്. ഇപ്പോഴൊന്നും പലതും ഉണ്ടായിന്ന് വരില്ല. മാവ്, പ്ലാവ്, ഞമ, ഞാവല്, പച്ചോറ്റി, വേങ്ങ, കായാമ്പു, ഇങ്ങനെ പലതരം വൃക്ഷങ്ങൾ നിറഞ്ഞിട്ടുള്ള അന്തരീക്ഷം. പുഷ്പവൽഭി ഫലോപേതൈ ഛായാവൽഭിർ മനോരമൈ, മനോഹരമായിട്ടുള്ള നിഴലുകളൊക്കെ ഉണ്ടാക്കിത്തരുന്ന തണലുകൾ നൽകുന്ന വൃക്ഷങ്ങൾ, പുഷ്പങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഏവം ആദിഭിരാകീർണ ശ്രിയം പുഷ്യത്യയം ഗിരി. എത്ര മനോഹരമാണ് ഈ പർവ്വതത്തിൻ്റെ അവസ്ഥ എന്ന് പറയണം. എല്ലാം എത്ര അഭിരാമമാണ് ഈ ചിത്രകൂട പർവ്വതത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ. പ്രകൃതി സുന്ദരമായിട്ടുള്ള പർവ്വത പ്രാന്തങ്ങളിൽ പരസ്പര സ്നേഹത്തോടുകൂടി കിന്നരന്മാരായിട്ടുള്ള മിഥുനങ്ങൾ, യുവ പക്ഷികൾ രോമാഞ്ചം കൊള്ളുന്ന വിധത്തിൽ അവരെ രമിക്കുന്നു നോക്കി കണ്ടില്ലേ ദേവി, സീതാദേവിയോട് പറയാണ്. വിദ്യാധര സ്ത്രീകളെ ക്രീഡിക്കുന്ന കാണാനില്ലേ? സുന്ദര സ്ഥലങ്ങളിൽ വാടുകളും പട്ടുവസ്ത്രങ്ങളുമൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാനില്ലേ? നീർച്ചോലകൾ, ഉറവുകൾ ഒലിച്ചുകൊണ്ടിരിക്കുന്ന, അതെല്ലാം ഒലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചിത്രകൂട പർവ്വതം ഗജശ്രേഷ്ഠനെ പോലെയല്ലേ പ്രശോഭിക്കുന്നത്? ഈ പർവ്വതത്തിൻ്റെ ഒരു ഔന്നത്യഭാവം ഒന്ന് നോക്കൂ. നദികളെല്ലാം താഴ്വാര പ്രദേശങ്ങളിൽ കൂടെ ഒഴുകുന്നു. ധാരാളം വൃക്ഷങ്ങളെ പുഷ്പിച്ച് ധാരാളം ഫലങ്ങളെ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ വിരാജിക്കുന്നു. ശൈലപ്രസ്ഥേഷു രമ്യേഷു പശ്യേമാൻ രോമഹർഷണാൻ. ഇതെല്ലാം കാണുമ്പോൾ രോമഹർഷണം ഉണ്ടാകുന്നില്ലേ എന്ന് പറയും, രോമാഞ്ചം ഉണ്ടാകുന്നില്ലേ ദേവി? കിന്നരാൻ ദ്വന്ദ്വശോഭദ്രേ രമമാണാൻ മനസ്സിനാം. കിന്നരന്മാരൊക്കെ ഈ രണ്ട് പക്ഷികളൊക്കെ ആയിട്ട് പറന്ന് ഓരോ വൃക്ഷങ്ങളിൽ ഇരുന്നു കൊണ്ട് അവര് ക്രീഡിക്കുന്നത് കാണാനില്ലേ? ശാഖാവസക്താൻ ഖഡ്ഗാംശാം പരവരാണ്യംബരാണി ചാം പശ്യ വിദ്യാധരശ്രീണാം ക്രീഡോദ്ദേശാൻ മനോരമാൻ.
വിദ്യാധര സ്ത്രീകൾ എല്ലാവർക്കും എന്താ പറയുക, ശാന്തയും സമാധാനവും പകർന്നു കൊടുത്തുകൊണ്ട് സുഗന്ധം നിറഞ്ഞ മന്ദമാരുതൻ, ഏതൊരു ജീവികൾക്കും ആനന്ദം പകർന്നു കൊടുക്കുന്നു മന്ദമാരുതൻ. പ്രിയപ്പെട്ട സീതാദേവി, സർവലോകപൂജിതയായിട്ടുള്ള ദേവിക്ക് ആനന്ദവർദ്ധകനായിട്ടുള്ള ലക്ഷ്മണനോടുകൂടി അനേകം ആണ്ടുകൾ ഇവിടെ വസിക്കുന്നതായാലും ശരി, അല്പം പോലും ദുഃഖം ബാധിക്കില്ല എന്ന് പറയാണ്. യാതൊരു ക്ലേശവും ദേവിക്കുണ്ടാവില്ല. ലക്ഷ്മണനാണെങ്കിൽ എല്ലാം നോക്കി പരിപാലിച്ചുകൊണ്ട് അങ്ങനെ കഴിയുന്നു. യദീഹ ശരദോനേകാസ്ത്വയാ സാർത്ഥമനിന്ദിതേ ലക്ഷ്മണേന ച വത്സ്യാമി നമാം ശോക പ്രസക്ഷതി. ഒരിക്കലും നമുക്ക് ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല, വിഷമങ്ങളുണ്ടാവില്ല. പൂക്കളും കായ്കളും നിറഞ്ഞു നിൽക്കുന്ന ഈ മാമരങ്ങളിൽ നാനാ വിധത്തിലുള്ള പക്ഷി വൃന്ദങ്ങൾ സസുഖം വസിക്കുന്ന ഈ ചിത്രകൂടാചലം അവാച്യമായിട്ടുള്ള ഒരു ആനന്ദമാണ് നൽകുന്നത്. എനിക്കങ്ങനെയാണ്, ദേവിക്കും അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ബഹുപുഷ്പഫലേ രമ്യേ നാനാദ്വിജഗണായുതേ വിചിത്രശിഖരേഹ്യസ്മിൻ രതവാൻ അസ്മി ഭാമിനി. അല്ലയോ ഭാമിനി, ശോഭയായിട്ടുള്ളവളെ, ഈ പക്ഷികളും പക്ഷിക്കൂട്ടങ്ങളും എല്ലാം സുഖമായിട്ട് കഴിയുന്നത് കാണാനില്ലേ? എത്ര മനോഹരമാണ് ഈ ചിത്രകൂടാചലത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ. അവാച്യമായിട്ടുള്ള ആനന്ദമാണ് ഇതിൽ നമുക്ക് കിട്ടുന്നത് എന്നൊക്കെ വർണ്ണിക്കുന്നു. എന്നിട്ട് പറയാണ്, ദേവി അനേന വനവാസേന മയാ പ്രാപ്തം ഫലദ്വയം പിതുശ്ചാനൃണതാ ധർമ്മേ ഭരതസ്യ പ്രിയം തഥാ. എനിക്ക് ഈ വനവാസം കൊണ്ട് രണ്ട് ഗുണമുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ് ദേവി. ഒന്ന്, ധർമ്മത്തിൽ അടിയുറച്ചു നിൽക്കുന്ന അച്ഛൻ്റെ വാക്കുകളെ പാലിക്കുക എന്നുള്ളത്, അച്ഛനോടുള്ള കടം, പിതൃകടം, അത് നമുക്ക് വീട്ടാനുള്ള അവസരം. അതുപോലെ തന്നെ ഭരതൻ്റെ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, നാട്ടിലെ സുഖമായിട്ട് വസിച്ചുകൊണ്ട് രാജ്യഭാരം നടത്താൻ സാധിക്കുന്ന ഭരതൻ്റെ, അചിന്ത്യ സ്നേഹവാനായിട്ടുള്ള ഭരതൻ്റെ സന്തോഷം. ഇത് രണ്ടുമാണ് എനിക്ക് ഈ വനവാസത്തിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത് എന്ന് തോന്നുന്നു. മനസ്സിനും ദേഹത്തിനും വാക്കിനുമൊക്കെ ഒരുപോലെ ആനന്ദം നൽകുന്ന കാഴ്ചകൾ, പ്രകൃതി സുന്ദരമായിട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഈ വനത്തിൽ എന്നോടൊന്നിച്ച് നീ ജീവിക്കുന്നു എന്നുള്ളത് നിനക്ക് അല്ലയോ ദേവി, ദേവിക്ക് സംതൃപ്തി നൽകുന്നില്ലേ? അതോ എന്തെങ്കിലും വിഷമം ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വൈദേഹി രമസേ കച്ചിൽ ചിത്രകൂടേ മയാ സഹ, എൻ്റെ കൂടെ ഈ ചിത്രകൂടത്തിൽ താമസിക്കുന്നത് ദേവിക്ക് സുഖപ്രദമല്ലേ? പശ്യന്തി വിവിധാൻ ഭാവാൻ മനോവാക്കായ സംയതാൻ. മനസ്സിനും വാക്കുകൾക്കുമെല്ലാം ശാന്തിയും സന്തോഷവും ലഭിക്കുന്നില്ലേ ദേവിയെ ചോദിക്കുകയാണ്. ഈ വനത്തിലുള്ള വാസം ജന്മാന്തര സുകൃതം എന്നേ പറയാനുള്ളൂ. ഇങ്ങനെയൊരു അവസരം നമുക്കുണ്ടായല്ലോ. മാത്രമല്ല ഇവിടുത്തെ ഏകാന്തതയിൽ നമ്മൾ ജീവിക്കുമ്പോൾ മോക്ഷം കൂടി നമുക്ക് ലഭിക്കും എന്ന് പറയുന്നു. നമ്മുടെ പൂർവികരായിട്ടുള്ള രാജർഷി പ്രമുഖന്മാരൊക്കെ വളരെയധികം പ്രശംസിച്ചിട്ടുള്ളതാണ് ഈ ചിത്രകൂട വനാന്തരീക്ഷത്തെ പറ്റി. അങ്ങനെയുള്ള മഹത്തായിട്ടുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെ എത്രയോ ഭാഗ്യമല്ലേ ദേവി. ഇതമേവാമൃതം പ്രാഹു രാജ്ഞി രാജശ്രയപ്പരേ വനവാസം ഭവാർത്ഥായ പ്രേത്യമേ പ്രപിതാമഹ. നമ്മുടെ പ്രപിതാമഹന്മാരെല്ലാം പ്രശംസിച്ചിട്ടുള്ള ഈ വനാന്തരീക്ഷത്തിൽ താമസിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു വനവാസം ദേവിക്ക് കൂടി സന്തോഷം നൽകുന്നതല്ലേ. ഈ പർവ്വതത്തിൻ്റെ ചുറ്റും മനോഹരമായിട്ടുള്ള എത്രയോ നൂറ് നൂറ് ശിലകൾ ശോഭിക്കുന്നത് കാണാനില്ലേ. മഞ്ഞ, നീല, വെളുപ്പ്, ചുവപ്പ് പല വർണ്ണത്തിലും ഉള്ള ശിലകൾ. അതുപോലെ തന്നെ കൂരാക്കൂരിട്ടുള്ള രാത്രികളിൽ സ്വയം പ്രകാശിക്കുന്ന ചെടികൾ കാണുന്നില്ലേ? എത്രയോ ചെടികളാണ് സ്വയം പ്രകാശിക്കുന്നതായിട്ട് ഈ ഗിരിസാനുക്കളിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിശി ഭാന്ത്യജലേന്ദ്രസ്യ ഉതാശനശിഖായിവാം ഔഷധ്യ സ്വപ്രഭാലക്ഷ്യാം ഭ്രാജമാന സഹസ്രശ. ആയിരക്കണക്കിന് മനോഹരമായിട്ടുള്ള ചെടികൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ശിലകൾ, വിശാലമായിട്ടുള്ള പ്രദേശങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന ശിലകൾ, മനോഹരമായിട്ടുള്ള മന്ദിരങ്ങളെ പോലെ, രമ്യോദ്യാനങ്ങളെ പോലെ, ചിലതൊക്കെ രത്നക്കല്ലുകളെ പോലെ പരിലസിക്കുന്നു. കാണുന്നില്ലേ ദേവി? കേജിൽ ക്ഷയനിഭാദേശ കേജിൽ ഉദ്യാന സംനിഭ. ചിലതൊക്കെ നല്ല ഉദ്യാനം പോലെ, മനോഹരമായിട്ടുള്ള ഉദ്യാനം പോലെ പരിലസിക്കുന്നു. കേജിൽ ഏകശിലാഭാന്തി, ഏകമായിട്ടുള്ള കല്ല്, ഏകശിലയെ പോലെ പ്രതിഭാസം പരിലസിക്കുന്നത് കാണാനില്ലേ? ഒറ്റ കല്ല് പോലെ, ഒറ്റ രത്നക്കല്ല് പോലെ. പർവ്വതസ്യാസ്യ ഭാമിനി, പർവ്വതത്തിൻ്റെ മനോഹാരിത വീണ്ടും വീണ്ടും വർണ്ണിക്കുകയാണ്. ഭൂമി രണ്ടായി പിളർന്നു നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ ഈ ചിത്രകൂട പർവ്വതം കാണുമ്പോൾ? ചിത്രകൂട പർവ്വതത്തിലെ അവിടെ ഒരു കല്ല്, വലിയൊരു കല്ലാണ് അത്രേ, അത് രണ്ടായിട്ടിങ്ങനെ പിളർന്നു നിൽക്കുകയാണ്, ഭൂമി പോലും പിളർന്ന പോലെ. ഭിത്വേവ വസുധാം ഭാതി ചിത്രകൂട സമുദ്ധിത. ഈ ഭൂമി വസുധ രണ്ടായിട്ട് മുറിഞ്ഞു നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ? ചിത്രകൂടസ്യ കൂടോയം ദൃശ്യതേ സർവതശുഭ. എല്ലാവർക്കും ഈ ചിത്രകൂട പർവ്വതത്തിൻ്റെ തിളക്കം കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ നല്ല സന്തോഷമാണ് ഉണ്ടാകുക.
അതുപോലെ തന്നെയാണ് യുവദ്വന്ദ്വങ്ങൾ. ഇവിടെ വരുന്ന എന്താ പറയുക, യുവാക്കന്മാർ അവർ കാമാവേശത്തോടെ വിഹരിച്ചിരുന്ന സ്ഥലമല്ലേ ഇത്. സുഖമായിട്ട് മരത്തോല്, തകരം, പുന്നപ്പൂവ് അതുകൊണ്ടൊക്കെ അലങ്കൃതമായിട്ടുള്ള മൃദുശയ്യകളിലാണ് അവരെല്ലാം ശയിച്ചിരുന്നത്. അതെല്ലാം ആ യുവദ്വന്ദ്വങ്ങളെ എത്ര ആവേശത്തോടെയാണ് ഇതിൽ ഇവിടെ വിഹരിച്ചിരുന്നത്. അവർ ഉപേക്ഷിച്ചിട്ട് പോയ കായ്കനികൾ, പൊട്ടിത്തകർന്ന താമര പൂമാലകൾ, ഇതെല്ലാം ചിതറിക്കിടക്കുന്നത് കാണുന്നില്ലേ ദേവി? അങ്ങനെ യുവമിഥുനങ്ങൾക്ക് പോലും സന്തോഷം പകർന്നു കൊടുത്ത ചിത്രകൂട പർവ്വതം. ആ ചിത്രകൂട പർവ്വതത്തിലല്ലേ നമ്മളിപ്പോൾ ഇരിക്കുന്നത്. കായ്കനികൾ നിറഞ്ഞു നിൽക്കുന്ന ചിത്രകൂടാദ്രി, ഉത്തമോത്തമമായിട്ടുള്ള താമരപ്പൂവുകൾ വികസിച്ചു നിൽക്കുന്ന നിർമ്മലമായ സരസ്സുകൾ എല്ലാം ധാരാളമുള്ള ഈ അന്തരീക്ഷം എപ്പോഴും വിജയിക്കുമെന്ന് പറയാണ്. എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശ്വാസമൊക്കെ പകർന്നു കൊടുക്കുന്ന ഈ അവസ്ഥ, ഈ ചിത്രകൂടാന്തരീക്ഷം. വസ്വോകസാരാം നിലീനമത്യേരി വസ്വോകസാരാം നളിനീം അത്യേരി ഓത്തരാൻ കുരൂൻ പർവ്വതചിത്രകൂടോസൗ ബഹുമൂലഫലോദക. ധാരാളം ഫലങ്ങളൊക്കെ നൽകുന്ന ചെടികളും വൃക്ഷങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ ചിത്രകൂട പർവ്വതത്തിൻ്റെ സാനുക്കളിൽ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ഭാഗ്യമാണ്. അല്ലയോ ദേവി സീതാദേവി, സീതാദേവിയോടും ലക്ഷ്മണനോടും കൂടി ഇവിടെ ഉത്തമമായ വ്രതമൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് സൽപഥസ്ഥിതനായിട്ട് സുഖം അനുഭവിച്ചുകൊണ്ട് ഈ മനോഹര പുണ്യപ്രദേശത്തിൽ ഏറ്റവും സന്തോഷത്തോടുകൂടി വസിക്കുവാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് ശ്രീരാമചന്ദ്രൻ ദേവിയോട് പറയാണ്. ഇമം തു കാലം വനിതേ വിജഹ്രീവാം ത്വയാ ച സീതേ സഹ ലക്ഷ്മണേന ച യതിം പ്രപത്സ്യേ കുലധർമ്മവർദ്ധിനീം സദാം പഥി സ്വൈർനിയമൈ പരൈസ്ഥിത. ഇവിടെയുള്ള താമസിക്കുന്നിടത്തോളം കാലം സന്തോഷത്തോടു കൂടി സീതയോടും ലക്ഷ്മണനോടും കൂടി യതിം പ്രപത്സ്യേ കുലധർമ്മവർദ്ധിനീം സന്തോഷം അനുഭവിച്ചുകൊണ്ട് സ്വൈരമായ ജീവിതം നയിച്ചുകൊണ്ട് അങ്ങനെ കഴിയാനാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് 27 ശ്ലോകങ്ങളുള്ള ആ 94-ാം സർഗം അവിടെ സമർപ്പിച്ചത്. പിന്നെ അടുത്ത സർഗത്തിൽ വീണ്ടും ശ്രീരാമൻ്റെ വർണ്ണന തന്നെയാണ്. മന്ദാകിനി നദിയുടെ ഭംഗി വർണ്ണിച്ചു കൊടുക്കുന്നു സീതാദേവിക്ക്.
അത് നമുക്ക് ചിത്രകൂട പർവ്വതത്തിൻ്റെ അടിവാരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് മന്ദാകിനി നദി. മന്ദാകിനി നദിയുടെ വർണ്ണന 95-ാം സർഗത്തിലെ 95-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.